സത്യമോ മിഥ്യയോ എന്നറിയാത്ത പ്രണയകഥകൾ കൊണ്ട് സമ്പന്നമാണ് ബോളിവുഡ്. സിനിമകളിലെ പ്രണയജോഡികൾ യഥാർത്ഥ ജീവിതത്തിലും പ്രണയികളായിരുന്നു എന്ന തരത്തിലുള്ള കഥകൾ ബോളിവുഡിൽ എക്കാലത്തും ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ ഏവർക്കും പ്രിയപ്പെട്ട ഒരു ഗോസിപ്പായിരുന്നു sridevi-മിഥുൻ ചക്രവർത്തി പ്രണയം. ഇരുവരും പ്രണയത്തിലായിരുന്നു എന്ന തരത്തിലുള്ള കഥകൾ പഴയ താരങ്ങൾ ഇപ്പോഴും പങ്കുവെക്കാറുണ്ട്. അത്തരത്തിലൊരു താരത്തിന്റെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ ശ്രീദേവിയുടെയും മിഥുന്റെയും ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. മിഥുൻ ചക്രവർത്തി നായകനായ ഡിസ്കോ ഡാൻസർ എന്ന ചിത്രത്തിലെ സഹതാരവും സംവിധായകനുമായ കിരൺ റസ്ദാനാണ് പുതിയ വെളിപ്പെടുത്തലിന് പിന്നിൽ. ടെലിവിഷൻ റേഡിയോ അവതാരകനും സിനിമാ നിരൂപകനുമായ സിദ്ധാർത്ഥ് കണ്ണന്റെ യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് കിരൺ മിഥുനെക്കുറിച്ച് പറഞ്ഞത്. ഹൃദയശുദ്ധിയുള്ള മനുഷ്യനായിരുന്നു മിഥുൻ. മനസ്സിലുള്ള വികാരങ്ങളെ ഒളിപ്പിക്കാൻ അറിയില്ല. വികാരങ്ങൾക്ക് വല്ലാതെ അടിമപ്പെടും. ശരിക്കും ഒരു വികാരജീവി. അഭിമുഖത്തിൽ കിരൺ പറയുന്നത് ശ്രീദേവിയും മിഥുനും തമ്മിലുണ്ടായിരുന്ന പ്രണയം ഞങ്ങൾക്കെല്ലാം അത്ഭുതവുമായിരുന്നു. ഹൃദയശുദ്ധിയുള്ള മനുഷ്യനായിരുന്നു മിഥുൻ. മനസ്സിലുള്ള വികാരങ്ങളെ ഒളിപ്പിക്കാൻ അറിയില്ല. വികാരങ്ങൾക്ക് വല്ലാതെ അടിമപ്പെടും. ശരിക്കും ഒരു വികാരജീവി. അഭിമുഖത്തിൽ കിരൺ പറഞ്ഞതാണ്. ശ്രീദേവിയും മിഥുനും തമ്മിലുണ്ടായിരുന്ന പ്രണയം ഞങ്ങൾക്കെല്ലാം അത്ഭുതമായിരുന്നു. അതിലേറെ സമസ്യകളും ഉണ്ടായിരുന്നു. പക്ഷേ ഒന്നറിയാം, അവർ ഇരുവരും അടുപ്പത്തിലായിരുന്നു. മിഥുൻ രാത്രി പുലരുവോളം ശ്രീദേവിയുമായി ഫോണിൽ വഴക്കിടുമായിരുന്നു. മിഥുനോളം ഊർജ്ജസ്വലനായ ഒരു വ്യക്തിയെ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല. അടുത്ത ദിവസത്തെ ഷൂട്ടിന് വേണ്ടിയുള്ള ഡാൻസ് സ്റ്റെപ്പുകൾ പരിശീലിച്ചും ശ്രീദേവിയോടും ഫോണിൽ വഴക്കിട്ടും രാത്രി മുഴുവൻ ഉറങ്ങാതിരിക്കും മിഥുൻ. പക്ഷേ ക്യാമറയ്ക്ക് മുന്നിൽ എത്തിയാൽ രണ്ടുപേരും വളരെ പ്രൊഫഷണലാണ്. കിരൺ പറഞ്ഞത് ഇങ്ങനെയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ജാഗ ഉട ഇൻഡാൻ എന്ന ചിത്രത്തിൽ sridevi മിഥുൻ ചക്രവർത്തിയും ആദ്യമായി ഒരുമിച്ച് അഭിനയിക്കുന്നത്. ഈ സിനിമയുടെ ചിത്രീകരണ വേളയിലാണ് ഇരുവരും തമ്മിൽ അടുപ്പത്തിലായത്. ഇരുവരും ഒരുമിച്ച് വക്ത് കി ആവാസ്, ഗുരു എന്നീ ചിത്രങ്ങളും അഭിനയിച്ചിട്ടുണ്ട്. ഈ സമയം മിഥുൻ യോഗിത ബാലിയുമായി വിവാഹത്തിലായിരുന്നു. sridevi വിവാഹം ചെയ്യാൻ മിഥുൻ ആഗ്രഹിച്ചിരുന്നെങ്കിലും യോഗിതയെ വിവാഹമോചനം ചെയ്യാൻ ഒരുക്കമായിരുന്നില്ല. എന്നാൽ ശ്രീദേവിയുടെ അമ്മ ഇവരുടെ ബന്ധത്തെ ശക്തമായി എതിർത്തിരുന്നു. രാത്രി എത്ര വൈകി ഉറങ്ങിയാലും അടുത്ത ദിവസം ഷൂട്ടിങ്ങിന് കൃത്യസമയത്ത് ഹാജരാകുമായിരുന്നു മിഥുൻ. ഉറക്കച്ചുവടും ഉണ്ടാവില്ല, ഊർജ്ജക്കുറവും ഉണ്ടാവില്ല. അന്നത്തെ കാലത്ത് മറ്റേതെങ്കിലും നായക നടനെ കൊണ്ട് അതൊക്കെ സാധിക്കുമായിരുന്നു എന്നെനിക്ക് സംശയമുണ്ട്. ഒരു വികാര ജീവിയായിരുന്നു അദ്ദേഹം. വികാരങ്ങളെ മറച്ചുവെക്കാൻ അറിയാത്ത പച്ചയായ മനുഷ്യൻ. അതേസമയം ശ്രീദേവിയും മിഥുനും രഹസ്യമായി വിവാഹിതരായിരുന്നുവെന്നും ആദ്യ ഭാര്യയെ വിട്ടുവരാൻ മിഥുൻ തയ്യാറാകാതിരുന്നതോടെ sridevi മുൻകൈയെടുത്ത് ഇവരുടെ വിവാഹം അസാധുവാക്കുകയാണെന്നും സ്ഥിരീകരിക്കപ്പെടാത്ത റിപ്പോർട്ടുകളുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിലായിരുന്നു ഈ സംഭവങ്ങൾ നടന്നതെന്നും ഇതിനു പിന്നാലെ ഇരുവരും അവരവരുടെ വഴിക്ക് പിരിഞ്ഞതായും പത്ര റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. എന്നാൽ ശ്രീദേവിക്കും മിഥുനും എല്ലായ്പ്പോഴും ഈ വാർത്തകളിൽ നിരസിച്ചിരുന്നു. പിന്നീട് മികച്ച സിനിമകളിലൂടെ കഥാപാത്രങ്ങളിലൂടെ ഇരുവരും ബോളിവുഡിൽ അവരവരുടേതായ ഇടങ്ങൾ ശ്രദ്ധ നേടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ sridevi ബോളിവുഡിലെ പ്രശസ്ത നിർമ്മാതാവായ boney കപൂറിനെ വിവാഹം ചെയ്തു. അടുത്തിടെ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഈ ബന്ധത്തെക്കുറിച്ചുള്ള തന്റെ ഉൾക്കാഴ്ചകൾ നടി സുജാത മേത്ത പങ്കുവച്ചു. പതിറ്റാണ്ടുകളായി ആരാധകരെ ആകർഷിച്ച ഒരു കഥ വീണ്ടും ഓർമ്മിപ്പിച്ചു. ഹിന്ദി റഷ്യന് നൽകിയ അഭിമുഖത്തിലാണ് മിഥുൻ ചക്രവർത്തിയുമായുള്ള ശ്രീദേവിയുടെ ബന്ധത്തെക്കുറിച്ച് സുജാത മേത്ത ഓർമ്മിപ്പിച്ചത്. sridevi സെറ്റിൽ പ്രൊഫഷണലായി തുടരുകയും തന്റെ രംഗങ്ങൾ പൂർണ്ണമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്തിരുന്നു എങ്ങനെയാണെന്ന് അവർ ഓർമ്മിച്ചു. എന്നിരുന്നാലും തന്റെ ശാന്തമായ പെരുമാറ്റത്തിന് പിന്നിൽ sridevi വളരെയധികം ദുഃഖിതരായിരുന്നു ആയിരുന്നുവെന്ന് സുജാത വെളിപ്പെടുത്തി. ഷൂട്ടിങ്ങുകൾക്കിടയിൽ തന്റെ ആന്തരിക സംഘർഷങ്ങൾ പ്രതിഫലിച്ചുകൊണ്ട് അവർ നിശബ്ദമായി ഒരു മൂലയ്ക്ക് പിൻവാങ്ങുമായിരുന്നു. അന്തരിച്ചിട്ടും ഇപ്പോഴും ഒരു പിടി നല്ല കഥാപാത്രങ്ങൾ ചെയ്ത sridevi യെ ആരും മറന്നിട്ടില്ല.